നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ചന്തിരൂരിൽ K S R T C Swift bus വഴിയിൽ കുടുങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന K S R T C Swift super fast bus കഴിഞ്ഞ രാത്രി ചന്തിരൂരിൽ വെച്ച് വഴിയിൽ കുടുങ്ങി. അരൂരിനടുത്ത് ചന്തിരൂരിൽ വെച്ചാണ് സംഭവം. ബസിന്റെ ഇടതുഭാഗത്തെ പിൻ ടയറുകൾക്കിടയിൽ ഒരു തടിക്കഷണം കുടുങ്ങിയതാണ് ബസ് നിശ്ചലമാകാൻ കാരണം. ഉയരപ്പാത നിർമ്മാണ സ്ഥലത്തുകൂടി കടന്നുപോകുന്നതിനിടെ വെള്ളിയാഴ്ച രാത്രി ഏഴരയോടെ ചന്തിരൂരിലെത്തിയപ്പോഴാണ് തടിക്കഷണം ടയറുകൾക്കിടയിൽ കുടുങ്ങിയത്. അസാധാരണമായ ശബ്ദം കേട്ട് ഡ്രൈവർ പരിശോധിച്ചപ്പോഴാണ് തടിക്കഷണമാണ് പ്രശ്നക്കാരനെന്ന് മനസ്സിലായത്. ഉയരപ്പാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടിക്കഷണമാണ് വില്ലനായത്. തുടർന്ന് ചന്തിരൂരിലുള്ള താജുവിന്റെ ഉടമസ്ഥതയിലുള്ള താജ് ടയേഴ്സിലേക്ക് ബസ് എത്തിച്ച് ഏകദേശം മുക്കാൽ മണിക്കൂറോളം സമയമെടുത്ത് തടിക്കഷണം നീക്കം ചെയ്യുകയായിരുന്നു. അതിനുശേഷം ബസ് യാത്ര തുടർന്നു. ഈ അപ്രതീക്ഷിത ചെലവ് ബസ് ജീവനക്കാർ വഹിച്ചുവെന്നും യാത്രക്കാർ പൂർണ്ണമായി സഹകരിച്ചുവെന്നും അറിയാൻ കഴിഞ്ഞു.